രാവിലെ 6 മണി കഴിഞ്ഞതേയുള്ളൂ. ലോക പൈതൃക സ്മാരക തീവണ്ടി യാത്രയിൽ ഭാഗമാകുവാൻ എത്തിയവരുടെ തിരക്ക് കൂടിക്കൂടി വരുന്നു. ബോഗികളിലേക്ക് എഞ്ചിൻ ഘടിപ്പിച്ച് യാത്രയ്ക്ക് വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് ഉദ്യോഗസ്ഥർ. തീവണ്ടിയെ പശ്ചാത്തലമാക്കി ഫോട്ടോ എടുക്കുന്നവരുടെ തിരക്ക്. ചരിത്രപാതയിലൂടെയുള്ള യാത്രയിൽ ഭാഗമാകുന്നതിന് തൊട്ടുമുന്നേയുള്ള കാഴ്ചകൾ. ഒരുപക്ഷെ വർഷങ്ങളായി മനസ്സിൽ കൊണ്ടു നടന്ന ഒരു വലിയ മോഹത്തിന്റെ പൂർത്തീകരണത്തിന് തൊട്ടുമുന്നേയുള്ള നിമിഷങ്ങളുടെ ഫ്രെയിമുകൾ ക്യാമറയിൽ പകർത്തുകയാകാം. train യാത്ര തുടങ്ങാൻ തയ്യാറെടുക്കുകയാണ്. kerala ത്തിൽ അവധി ദിവസങ്ങളായതിനാലാകാം യാത്രികരിൽ ഭൂരിഭാഗവും മലയാളികൾ തന്നെ. അഭൂതപൂർവമായ തിരക്ക്. മുൻകൂട്ടി ടിക്കറ്റ് എടുക്കാതെ വന്നവർ തീവണ്ടിയിൽ കയറിപ്പറ്റുവാനുള്ള അവസാന ശ്രമം നടത്തുകയാണ്. nilgiri കുന്നുകളുടെ മനം മയക്കുന്ന കാഴ്ചകൾ കണ്ട് ഒരു തീവണ്ടി യാത്ര. അതിൽ ഒരു ഇരിപ്പിടം കിട്ടാനാണ് ഈ കഷ്ടപ്പാടുകൾ അത്രയും. 2 മാസങ്ങൾക്ക് മുന്നേ ഓൺലൈൻ വഴി 5 പേർക്കുള്ള ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റ് എടുത്തിട്ടും എൻ്റെ 2 ടിക്കറ്റുകൾ വെയിറ്റിംഗ് ലിസ്റ്റിൽ തന്നെയാണ്. എങ്കിലും കൂടെയുള്ള എല്ലാവരെയും ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെന്റിൽ തന്നെ ഇരുത്തി TTR മാഡത്തിനോട് കാര്യം ബോധിപ്പിച്ച് ഞാൻ ജനറൽ കമ്പാർട്ട്മെന്റിൽ സ്ഥലം പിടിച്ചു. എന്നെപ്പോലെ തന്നെ മാസങ്ങൾക്ക് മുന്നേ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടും അവസാന നിമിഷം വരെ ടിക്കറ്റുകൾ കൺഫേം ആകാത്ത പലരെയും അവിടെ കണ്ടുമുട്ടി. സാധാരണ അങ്ങനെ ഉണ്ടാകാറില്ല എന്നും ഇത് ചില പ്രധാന അവധി ദിവസങ്ങളിൽ മാത്രം സംഭവിക്കുന്നതാണെന്നും TTR madam പറയുകയുണ്ടായി. ഓൺലൈൻ വഴി നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതാണ് നല്ലത്, അതും മാസങ്ങൾക്ക് മുന്നേ. തീവണ്ടി കല്ലാർ സ്റ്റേഷനിലെത്തി. ഇവിടെ നിന്നാണ് റാക്ക് ആൻഡ് റെയിൽ തുടങ്ങുന്നത്. റാക്ക് ആൻഡ് പീനിയർ സംവിധാനം ഉപയോഗിച്ചാണ് train മല കയറുന്നത്. പാളങ്ങൾക്കിടയിലായാണ് റാക്ക് ഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ പൽചക്രം ഉപയോഗിച്ച് കൊളുത്തിപ്പിടിച്ച് train കുന്നുകയറുന്നു. പിറകിൽ ഘടിപ്പിച്ച ആവി എഞ്ചിൻ കോച്ചുകളെ മുകളിലേക്ക് തള്ളിവിടുകയാണ്. train ചെങ്കുത്തായ കുന്നുകൾ കയറി വഴിയിൽ ഭവാനി നദിയും കടന്ന് ചെറിയ കയറ്റങ്ങൾ തുടങ്ങുന്നു. കല്ലാർ, അഡേർലി, ഹിൽഗ്രോവ്, റണ്ണിമേട്, കത്തേരി റോഡ് എന്നീ സ്റ്റേഷനുകൾ പിന്നിട്ട് കുന്നൂരിലെത്തുമ്പോൾ 28 കിലോമീറ്റർ കഴിഞ്ഞ് സമുദ്രനിരപ്പിൽ നിന്നും 5616 അടി ഉയരത്തിലായിരിക്കും നമ്മൾ. ഇത് പ്രധാന സ്റ്റേഷനും സ്റ്റോപ്പുമാണ്. ഇവിടെ റാക്ക് ആൻഡ് റെയിൽ അവസാനിക്കുകയും തീവണ്ടിയിൽ ഡീസൽ എഞ്ചിൻ ഘടിപ്പിച്ചുകൊണ്ടാണ് പിന്നീടുള്ള യാത്ര. train ഹിൽഗ്രോവ് സ്റ്റേഷനിൽ എത്തുമ്പോൾ വാനരന്മാരുടെ ഒരു പട തന്നെ ട്രെയിനിലേക്ക് ഇരച്ചു കയറും. യാത്രക്കാരിൽ നിന്നും ഭക്ഷണം തട്ടിയെടുക്കലാണ് ഇവരുടെ പ്രധാന പരിപാടി.
വില്ലിംഗ്ടൺ, അരവക്കാട്, കെട്ടി, ലവ്ഡേൽ സ്റ്റേഷനുകളിലൂടെ 46 കിലോമീറ്ററുകൾ പിന്നിട്ട് സമുദ്രനിരപ്പിൽ നിന്നും 7228 അടി ഉയരത്തിൽ udagamandalam റെയിൽവേ സ്റ്റേഷനിൽ യാത്ര അവസാനിക്കുമ്പോൾ ooty മലനിരകളുടെ വശ്യതയാർന്ന ഒട്ടുമിക്ക കാഴ്ചകളും കണ്ടുകഴിഞ്ഞിട്ടുണ്ട്. മേട്ടുപ്പാളയത്തു നിന്നും ooty വരെ ഓൺലൈൻ വഴി ടിക്കറ്റ് ഫസ്റ്റ് ക്ലാസ്സിന് 205 രൂപയും സെക്കൻഡ് ക്ലാസ്സിന് 30 രൂപയുമാണ് ചാർജ്. ജനറൽ കമ്പാർട്ട്മെന്റിൽ 15 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഓൺലൈൻ ബുക്കിംഗ് ജനറൽ കമ്പാർട്ട്മെന്റിൽ സാധ്യമല്ല. സ്റ്റേഷനിൽ വന്ന് ടിക്കറ്റ് എടുക്കണമെങ്കിൽ അതിരാവിലെ തന്നെ എത്തണം. ഈ യാത്രയ്ക്ക് പോകാൻ തലേന്ന് തന്നെ മേട്ടുപ്പാളയത്ത് വന്ന് താമസിക്കുന്നതാണ് നല്ലത്. മേട്ടുപ്പാളയത്ത് നമ്മുടെ ബഡ്ജറ്റിനും അനുയോജ്യമായ നല്ല താമസ സൗകര്യങ്ങൾ ലഭ്യമാണ്. തലേ ദിവസം തന്നെ മേട്ടുപ്പാളയത്ത് എത്തുകയാണെങ്കിൽ സ്റ്റേഷനിൽ തന്നെ താമസിക്കുവാനുള്ള സൗകര്യം ലഭിക്കും. 250, 350 രൂപ നിരക്കുകളിൽ ഇവിടെ മുറികൾ ലഭ്യമാണെന്ന് അറിയുവാൻ കഴിഞ്ഞു. സ്റ്റേഷൻ മാസ്റ്ററിൽ നിന്നും ടോക്കൺ എടുത്തിട്ട് വേണം ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോകുവാൻ. ടോക്കൺ ഇല്ലാതെ ചെല്ലുന്നവർക്ക് ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുകയില്ല. രാവിലെ 6 മണി മുതൽ ടിക്കറ്റ് ഇഷ്യൂ ചെയ്തു തുടങ്ങും. മേട്ടുപ്പാളയത്ത് നിന്നും ഊട്ടിയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ട്രെയിനിന്റെ ഇടതുവശത്താണ് മനോഹരമായ കാഴ്ചകൾ ഏറിയ പങ്കും. ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെന്റിൽ 16 പേർക്ക് യാത്ര ചെയ്യാം. സെക്കൻഡ് ക്ലാസ് റിസർവ്ഡ് കമ്പാർട്ട്മെന്റുകളിൽ 142 പേർക്കും ഓർഡിനറി കമ്പാർട്ട്മെന്റിൽ റിസർവേഷൻ ഇല്ലാതെ 65 പേർക്കും യാത്ര ചെയ്യാം. കോയമ്പത്തൂർ വന്ന് താമസിക്കുന്ന വിനോദസഞ്ചാരികളുടെ സൗകര്യാർത്ഥം കോയമ്പത്തൂർ ജംഗ്ഷനിൽ നിന്ന് മേട്ടുപ്പാളയത്തേക്ക് രാവിലെ 5:15 ബ്ലൂ mountain എക്സ്പ്രസ് തീവണ്ടിയുണ്ട്. 6:10 തീവണ്ടി മേട്ടുപ്പാളയത്തെത്തും. ഇതേപോലെ തിരിച്ച് വൈകിട്ട് 7-ന് ബ്ലൂ mountain മേട്ടുപ്പാളയത്ത് നിന്ന് പുറപ്പെട്ട് 8:20 കോയമ്പത്തൂർ ജംഗ്ഷനിലെത്തും. വഴിയിൽ ചിലയിടങ്ങളിൽ train പണിമുടക്കുന്നുണ്ട്. അപ്പോഴെല്ലാം തന്നെ അറ്റകുറ്റപ്പണികൾ നടത്തുന്ന ടെക്നീഷ്യൻസ് എവിടെ നിന്നോ ഉടൻ പ്രത്യക്ഷപ്പെടും. വളരെ വേഗം പണികൾ പൂർത്തിയാക്കി train മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. പല യാത്രികരും കൂനൂർ മുതൽ ooty വരെയുള്ള 1 മണിക്കൂർ യാത്രയാണ് തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ഊട്ടിയുടെയും പൈതൃക തീവണ്ടിയുടെയും യഥാർത്ഥ മാസ്മരികത ആസ്വദിച്ചറിയണമെങ്കിൽ mettupalayam മുതൽ ooty വരെ തന്നെ യാത്ര ചെയ്യണം. മേട്ടുപ്പാളയത്ത് നിന്ന് 7 മണിക്ക് യാത്ര തുടങ്ങുന്ന train വളവുകളും തിരിവുകളും ചുരങ്ങളും കയറി 12 മണിക്ക് ooty സ്റ്റേഷനിൽ എത്തുമ്പോഴേക്കും ഊട്ടിയുടെ മനോഹാരിത ഒരു നല്ല പങ്ക് നാം ആസ്വദിച്ചിരിക്കും. train ഓരോ സ്പോട്ടിലും നിർത്തുമ്പോൾ ഇറങ്ങി കാഴ്ചകൾ കാണാം. ഏറ്റവുമധികം ഇന്ത്യൻ സിനിമകളിൽ സ്ഥാനം പിടിച്ച തീവണ്ടിയാണിത്.
വഴി ബുക്ക് ചെയ്ത ടിക്കറ്റിൽ യാത്ര ചെയ്യുവാൻ കഴിയാതെ വന്നപ്പോൾ ആദ്യം കുറച്ച് നിരാശ തോന്നിയെങ്കിലും train യാത്രയുടെ യഥാർത്ഥ സുഖം ജനറൽ കമ്പാർട്ട്മെന്റിലാണെന്ന് നിമിഷങ്ങൾ കൊണ്ട് ഞാൻ തിരിച്ചറിഞ്ഞു. ഒന്നോ രണ്ടോ തമിഴ് വംശജരും നോർത്ത് ഇന്ത്യക്കാരും ഒഴിച്ചാൽ ഈ ബോഗിയിൽ മുഴുവൻ മലയാളികൾ തന്നെ. അവരോടൊപ്പം യാത്ര ചെയ്ത നിമിഷങ്ങൾ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായി മാറി. 5 മണിക്കൂർ നീളുന്ന യാത്രയിലുടനീളം പാട്ടും തമാശകളുമായി യാത്രികർ ഒത്തുചേർന്നു. ഇന്ത്യയിലൊട്ടാകെ നിരന്തരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മലബാർ മേഖലയിലെ മുക്കം ഉപജില്ലയിൽ നിന്നുള്ള ഒരു അധ്യാപക സംഘത്തെ പരിചയപ്പെട്ടു. കാൽനൂറ്റാണ്ടായി നടത്തുന്ന പഠന വിനോദസഞ്ചാര യാത്രകളാണ് ഇവരുടേത്. യാത്രയിലെ ഓരോ ദൃശ്യാനുഭവങ്ങളും ചിത്രങ്ങളായും വീഡിയോകളായും പകർത്തി വിദ്യാർത്ഥികൾക്ക് അറിവ് പകരുന്ന തരത്തിലാക്കി ക്ലാസ് മുറികളിൽ എത്തിക്കുന്നു എന്നതാണ് ഇവരുടെ യാത്രയുടെ പ്രത്യേകത. ഇന്ത്യൻ സംസ്കാരവും ചരിത്രവും കൂടുതൽ മിഴിവോടെ വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകുവാൻ പഠന കൂനൂർ മുതൽ ooty വരെയുള്ള പാത യുക്കാലിപ്സ് മരങ്ങൾക്കിടയിലൂടെ മനോഹരമായ പുൽമേടുകളും തേയിലത്തോട്ടങ്ങളും താണ്ടി കടന്നുപോകുന്നു. കൂനൂരിൽ 20 മിനിറ്റിൽ കൂടുതൽ ഈ train നിർത്തിയിടും. ഈ സ്റ്റേഷനിൽ നിന്നും ഈ train കൂടാതെ ദിനേന മറ്റ് 3 ടോയ് ട്രെയിനുകൾ കൂടി ഊട്ടിയിലേക്കും തിരിച്ചും സർവീസ് നടത്തുന്നുണ്ട്. കുറച്ചു നേരത്തെ വിശ്രമത്തിന് ശേഷം ഡീസൽ എഞ്ചിൻ ഘടിപ്പിച്ച് യാത്ര ആരംഭിക്കുകയായി. ഇവിടെ മുതൽ ഊട്ടിയുടെ കൃഷിയിടങ്ങൾ നമുക്ക് കൺകുളിർക്കെ കാണുവാൻ കഴിയും. ഇന്ത്യയിലെ മലയോര തീവണ്ടി പാതകളിൽ ഏറ്റവും പുരാതന പാതകളിൽ ഒന്നായ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത് 1854-ലായിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം പിന്നീട് പ്രവർത്തനം പുനരാരംഭിച്ചത് 1899-ലാണ്. മദ്രാസ് റെയിൽവേ കമ്പനിയാണ് ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഇതിന്റെ പ്രവർത്തനം നടത്തി വന്നത്. നീരാവി എഞ്ചിനുകൾ ഉപയോഗിച്ചിട്ടുള്ളതായിരുന്നു ഈ പാതയിലെ ട്രെയിനുകൾ. ജൂലൈ 2005-ൽ യുനെസ്കോ nilgiri മലയോര തീവണ്ടി പാതയെ ലോക പൈതൃക സ്മാരക പട്ടികയിൽ ഉൾപ്പെടുത്തി. Rack system alternate biting teeth രീതിയിലുള്ളതാണ് പാതയുടെ നിർമ്മാണം. വലിയ കയറ്റങ്ങൾ കയറാൻ നീരാവി കൊണ്ട് പ്രവർത്തിക്കുന്ന എക്സ് ക്ലാസ്സിൽ ഉൾപ്പെടുന്ന എഞ്ചിനുകളാണ് ഉപയോഗിക്കുന്നത്. 1918 1950 കാലഘട്ടത്തിൽ നിർമ്മിച്ച എഞ്ചിനുകളാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. ഒരു തവണ സർവീസ് നടത്താൻ ഈ തീവണ്ടിക്ക് ഏകദേശം 8000 ലിറ്റർ വെള്ളം ആവശ്യമാണ്. ഇതിനാവശ്യമായ വെള്ളം ഭവാനി നദിയിൽ നിന്നുമാണ് എടുക്കുന്നത്. സ്വിറ്റ്സർലൻഡിലെ സ്വിസ് കമ്പനിയാണ് ഈ ആവി എഞ്ചിൻ നിർമ്മിച്ചിരിക്കുന്നത്. ഈ എഞ്ചിൻ കോച്ചുകൾ റാക്ക് സിസ്റ്റത്തിലും അല്ലാതെയുമായ പാതകളിൽ ഉപയോഗിക്കാവുന്നവയാണ്. പക്ഷേ ഡീസൽ കൊണ്ട് പ്രവർത്തിക്കുന്ന കോച്ചുകൾ മുകളിലുള്ള പാതകളിൽ കൂനൂരിനും ഊട്ടിക്കും ഇടയിൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. റെയിൽ പാളത്തിന് നടുവിൽ ഘടിപ്പിച്ചിരിക്കുന്ന സവിശേഷമായ പൽചക്രത്തിൽ കൊളുത്തി വലിച്ച് മല കയറാൻ കഴിയുന്ന റാക്ക് ആൻഡ് പനിയർ സംഗീതമാണ് മലകയറ്റത്തിന് തീവണ്ടിയെ സഹായിക്കുന്നത്. 1891-ൽ തുടങ്ങി 1908-ൽ പൂർത്തിയാക്കിയ ഇതിന്റെ നിർമ്മാണം ബ്രിട്ടീഷ് നിർമ്മാണ വിദഗ്ധരാണ് നിർവഹിച്ചത്. പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ മലനിരകൾ, ദൂരെ ചുരം കയറിപ്പോകുന്ന വാഹനങ്ങളുടെ നീണ്ട നിര, തേയിലത്തോട്ടങ്ങൾ, കൃഷിയിടങ്ങൾ, കൊടും കാടുകൾ, മലതുരന്നുണ്ടാക്കിയ തുരങ്കങ്ങൾ, കിടങ്ങുകൾ, നെടുനീളൻ പാലങ്ങൾ, കാട്ടരുവികൾ, കാഴ്ചകളുടെ ഒരു കലവറ തന്നെയാണ് ഈ തീവണ്ടി നമുക്ക് സമ്മാനിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 330 മീറ്റർ ഉയരത്തിലുള്ള മേട്ടുപ്പാളയത്ത് നിന്നും 2200 മീറ്റർ ഉയരത്തിലുള്ള ഊട്ടിയിലേക്ക് ഏതാണ്ട് 5 മണിക്കൂറെടുത്താണ് സഞ്ചാരം. പക്ഷേ ഈ സമയം അത്രയും നമുക്ക് മുഷിപ്പുകളൊന്നും ഉണ്ടാകില്ലെന്നതാണ്.
പച്ച പുൽമേടുകളും പൈൻമരക്കാടുകളും മലനിരകളിൽ തട്ടുതട്ടായി നിൽക്കുന്ന കെട്ടിടങ്ങളും താണ്ടി train ഊട്ടിയിൽ എത്തിച്ചേരുകയാണ്. തിരിച്ചു മേട്ടുപ്പാളയത്ത് ഉച്ചയ്ക്ക് 2 മണിക്കാണ് തീവണ്ടിയുടെ മടക്കയാത്ര. 5:30-യോടെ മേട്ടുപ്പാളയത്തെത്തും. മടക്കയാത്രയ്ക്ക് എടുക്കുന്ന സമയം 3.5 മണിക്കൂർ മാത്രമാണ്. ഊട്ടിയുടെ ആത്മാവ് തൊട്ടറിയണമെങ്കിൽ നിങ്ങൾ മേട്ടുപ്പാളയത്ത് നിന്നും ട്രെയിനിൽ ഊട്ടിയിലേക്ക് യാത്ര ചെയ്യണം. ഇത് ഞാൻ പറഞ്ഞതല്ല, ooty train ഇൽ യാത്ര ചെയ്ത ഓരോ യാത്രികന്റെയും അനുഭവ സാക്ഷ്യമാണ്. യാത്രകളെയും പ്രകൃതിയെയും സ്നേഹിക്കുന്നവർക്ക് ആസ്വാദനത്തിന്റെ 5 മണിക്കൂറുകളും അല്ലാത്തവർക്ക് വിരസതയുടെ പടുകുഴിയുമായിരിക്കും ഈ യാത്ര എന്ന് നിസ്സംശയം പറയാം.